Hello friends, Ambady kannan Army channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ടേസ്റ്റിയായ എന്നാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ക്യാരറ്റ് പായസമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ക്യാരറ്റ് പായസം ഉണ്ടാക്കാൻ വേണ്ടത് ആദ്യം തന്നെ വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് നല്ലപോലെ കഴുകി വൃത്തിയാക്കണം കേട്ടോ. ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് രണ്ട് കഷ്ണങ്ങളാക്കി എടുക്കണം. എന്നിട്ട് ഇതുപോലൊരു പാത്രം എടുത്തിട്ട് നമ്മളിങ്ങനെ ചിരവാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്കിങ്ങനെ സ്ലൈസായിട്ട് ചെറിയ ചെറിയ സ്ലൈസായിട്ട് നമുക്ക് കിട്ടണം. ഇതുപോലെ തന്നെ എല്ലാ ക്യാരറ്റും സ്ലൈസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല തിന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾക്ക് വേണ്ടത് കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അങ്ങനെ ഞാനിവിടെ എല്ലാ ക്യാരറ്റും ഇതുപോലെ തന്നെ ചിരവി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ നിങ്ങളും ചെയ്യാനായിട്ട് ശ്രമിക്കണം. അടുത്തത് നമ്മൾക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലോട്ട് ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായി ചൂടായി വരട്ടെ, അതുവരെ നമ്മൾക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മൾക്ക് ചേർക്കേണ്ടത് ക്യാരറ്റ്. നമ്മൾ ചിരവി വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അത് നല്ലപോലെ വഴറ്റിയെടുക്കണം നമ്മൾക്ക്. ഓക്കെ, അപ്പം നെയ്യ് ചൂടായതിന് ശേഷം നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്നത് ക്യാരറ്റാണ് കേട്ടോ. അത് നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഇപ്പം വെള്ളമൊന്നും ചേർക്കരുത്. ആ നെയ്യിൽ തന്നെ ഈ ക്യാരറ്റ് വേവിച്ചെടുക്കണം നമ്മൾക്ക് കേട്ടോ. നന്നായി വേകണം. അങ്ങനെ കളർ ചേഞ്ച് ആവും, ഒരു ഓറഞ്ച് കളറായി കിട്ടും. ഇതുപോലെ കളർ ചേഞ്ച് ആവും. നല്ല ഡ്രൈ ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് പഞ്ചസാരയാണ്. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാട്ടോ. നിങ്ങൾക്ക് മധുരം കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാനൊരു മീഡിയം മധുരമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര നല്ല പോലെ ഒന്ന് അലിഞ്ഞ് വരണം. അപ്പോൾ തീ നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കണം കേട്ടോ, എന്നാലേ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുള്ളൂ. പഞ്ചസാര അലിഞ്ഞ് ചേർന്ന് അതിൽ ക്യാരറ്റും കൂടെ വേവിച്ചെടുക്കണം നമ്മൾക്ക്. മനസ്സിലായോ? അലിഞ്ഞ് വരുന്നുണ്ട്, മെൽട്ടായി മെൽട്ടായി വരുന്നുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ രീതിയിൽ കളർ ചേഞ്ച് വരും. ഏകദേശം ഒരു റെഡ് കളർ പോലെ നമുക്ക് കിട്ടും കേട്ടോ. ഒരു ചെറിയൊരു റെഡ് കളറിൽ നമുക്ക് കിട്ടും. അപ്പോൾ പഞ്ചസാര അലിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കാണുന്നെന്ന് വിചാരിക്കുന്നു. കണ്ടോ, കളർ ചേഞ്ച് ആയിട്ടുണ്ട്. പഞ്ചസാര അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് കിട്ടേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ പഞ്ചസാര മൊത്തം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ അടുത്ത് ചേർക്കുന്നത് പാലാണ് കേട്ടോ. ഞാനിവിടെ അര ലിറ്റർ പാലാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു വീണ്ടും ക്വാണ്ടിറ്റിക്ക് കൂടുതലാണെങ്കിൽ കൂടുതൽ പാൽ എടുക്കുക. ഞാനിവിടെ ഒരു കപ്പ് ക്യാരറ്റ്, ഏകദേശം ഒരു കപ്പ് ക്യാരറ്റ്, ഓക്കെ, ഒരു അഞ്ചാറ് ക്യാരറ്റും ഒരു കപ്പ് പഞ്ചസാര, പിന്നെ അര ലിറ്റർ പാല്. ഓക്കെ, ഇത്രയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ പാലൊഴിക്കുമ്പോൾ തന്നെ നല്ല ഗോൾഡൻ കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഓക്കെ, എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗോൾഡൻ കളറിൽ തന്നെ കിട്ടി കണ്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. ഓക്കെ, ഇത് ഇനി നല്ല പോലെ ഒന്ന് തിളയ്ക്കണം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തത് ചേർക്കുന്നത് ഏലക്കായാണ്. ഞാനിവിടെ രണ്ട് ഏലക്കായ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏലക്കായൻ്റെ സ്മെല്ല് ഇഷ്ടമാവുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമില്ല കേട്ടോ. എന്നാലും ടേസ്റ്റ് തന്നെയാണ്. നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കുന്ന, നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ അര ഗ്ലാസ്സോ അല്ലെങ്കിൽ അര ഗ്ലാസ് കൂടുതൽ വെള്ളം നമുക്ക് ചേർക്കാം, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കേട്ടോ.
കൊഞ്ചം ഇത് നീ തന്നെ പറ ചെയ്യണം കേട്ടോ.
പക്ഷെ വെള്ളം ഇല്ലാത്ത തന്നെയാണ് ടേസ്റ്റ്. അങ്ങനെ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ക്യാരറ്റ് പായസമാണിത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you so much watching my video.